ഹായ് ഓൾ, ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ളൊരു അവൽ മിൽക്കാണ്. അതിന് വേണ്ടി ഒരു രണ്ട് കപ്പ് നല്ല തണുത്ത പാലാണ് എടുക്കേണ്ടത്. അര കപ്പ് അവൽ, അര കപ്പ് Peanuts, ഒരു കാൽ കപ്പ് Tutti-frutti, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം, ഒരു കാൽ കാൽ കപ്പ് പഞ്ചസാര, പിന്നെ വനില ഐസ്ക്രീമും, പിന്നെ ഒരു മൂന്ന് പഴം പഴം എടുത്തിട്ട് നന്നായിട്ട് ഇത് മാഷ് ചെയ്യണം. ഒരു ഫോർക്ക് വെച്ചിട്ട് വേണം, ഞാനിവിടെ ഫോർക്ക് വെച്ചാണ് മാഷ് ചെയ്തത്. മിക്സിയിലൊന്നും വെച്ച് അടിക്കരുത്, അടിച്ചാൽ നല്ല വെള്ളം പോലെ ആവും. അതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് തന്നെ മാഷ് ചെയ്തെടുക്കുക. ഫസ്റ്റ് നമുക്ക് ഈ പാലും പഞ്ചസാരയും ഫ്രഷ് ക്രീമും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ പാല് നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിരിക്കുന്നതാണ്. നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ കൂടുതലും ഇതിനകത്ത് അവൽ മിൽക്കിനകത്ത് ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെ പലത് ചേർത്തിട്ടാണ് അവർ അടിക്കുന്നത്. ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഇനി നമുക്ക് ഈ അവലും ഈ പീനട്ട്സും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു പാൻ എടുത്ത് അത് ചൂടാകുമ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ അവലൊന്ന് ഇതിലേക്കിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ അവൽ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ പൊടിയണം, ആ അതാണ് പരുവം. ഇനി നമുക്ക് അടുത്തത് Peanuts ഇതുപോലെ റോ റോസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് അതുപോലെ തന്നെ പീനട്ടും ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഈ Peanuts എല്ലാം ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. Peanuts നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അവിൽ മിൽക്ക് തയ്യാറാക്കാം. ഈ ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആ പഴം ഇട്ട് കൊടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഴം ഇടുക. അതിൻ്റെ പുറത്ത് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അവലൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഒരു സ്പൂൺ വെച്ചിത് മിക്സ് ചെയ്യണം. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് അവലിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ ഈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന Peanuts ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് Tutti-frutti. ഇതിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുപ്പോട് തന്നെ ഇത് സെർവ് ചെയ്യണം. Thank you.